എല്ലാവരെയും ഔദ്യോഗികമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
City Police Commissioner Kiran, A C P Pradeep.
ഒന്നുകൂടി നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റിലേക്ക് പോകുന്നതിന് വേണ്ടി അരുണാചൽ പ്രദേശ് ആ സ്ഥലങ്ങളിലേക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ചെയ്ത് നേപ്പാളൊക്കെ കറങ്ങി അങ്ങനെ.
തേർട്ടി ത്രീ ഡേയ്സ്, മുപ്പത്തിമൂന്ന് ദിവസത്തെ സൈക്കിൾ യാത്ര കഴിഞ്ഞ് ഇവിടെ എത്തിച്ചേർന്ന്, വിജയകരമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന ഷാജഹാൻ, ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നമസ്കാരം.
സൈക്കിള് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ സൈക്കിളിൽ ഞാനിങ്ങനെ യാത്ര ചെയ്യാൻ പോകുന്നു എന്ന് പറയുമ്പോഴും എൻ്റെ ഫാമിലിക്ക് എന്നെ തടയാൻ പറ്റാത്ത കാര്യവും അതുകൊണ്ട് തന്നെയാണ്. തവണയും യാത്രകൾ വീണ്ടും ചെയ്യണം, ഈ ലഹരിക്കെതിരെയൊക്കെ പ്രവർത്തിക്കണം എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിനകത്തുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പോലീസുകാരുടെ സപ്പോർട്ട് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട് എല്ലാ സ്ഥലത്തും. പ്രത്യേകിച്ച് മാഡം ഞാൻ എവിടെ എത്തി എന്ന് ഉള്ള ഒരു ചോദ്യം, വേർ is Shah Jahan എന്നുള്ള ഒരു ചോദ്യം ഫേസ്ബുക്കിൽ ഒരവസ്ഥയുണ്ടായി. എല്ലാ ജില്ലകളിലും പോലീസിൻ്റെ സഹായം എനിക്ക് കിട്ടി. ഞാൻ അവരോട് പറയാറുണ്ട്, ഓരോ മക്കളോട് പറയാറുണ്ട്, മാതാപിതാക്കൾ ഇപ്പം ഓരോ വീടുകളിലും പേടിച്ച് കഴിയുന്നൊരു കാലഘട്ടമാണ്. അപ്പം നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും പിന്നെ I P അയക്കുന്നതെങ്കിൽ പോലും നിങ്ങളെ പേടിച്ചിട്ട് ആണ് മാതാപിതാക്കൾ കഴിയുന്നത്. ആ പേടിക്കാതെ കഴിയാൻ വേണ്ടി നിങ്ങൾ വീടുകളിലേക്ക് ചെല്ലുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ അമ്മമാർക്കുണ്ട് നിങ്ങളുടെ ബാഗ് അങ്ങോട്ട് തുറന്ന് കൊടുത്ത് കാണിച്ച് ഞങ്ങളിതുപോലുള്ള ക്ലാസ്സുകൾ കേൾക്കുന്ന ആൾക്കാരാണ്, ഞങ്ങളാരും കുഴപ്പക്കാരല്ല എന്ന് നിങ്ങളുടെ അമ്മമാരോടൊന്ന് പറഞ്ഞു നോക്കുക, അവർക്കുണ്ടാവുന്ന സന്തോഷം. അല്ലെങ്കിൽ നിങ്ങൾ മുറി പൂട്ടിയിരുന്ന് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ എന്താണ് പഠിക്കുന്നത് എന്നറിയാതെ വേവലാതിയോടെ കാത്തിരിക്കുന്ന അച്ഛനും അമ്മയും അവരുടെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ആ മുറി തുറന്നിട്ടിരുന്ന് നിങ്ങൾ പഠിച്ച് ആ അമ്മമാരെ ഒന്ന് സഹാ ഒന്ന് സന്തോഷിപ്പിക്കണമെന്ന്.